ജാസിന്റെ ഒരു നയൻതാരയുടെ ഒരു സ്റ്റൈലാണോ?
നീ എന്താടാ ചില കഷായം കുടിച്ച പോലെ?
ആ, ഞാൻ കുത്തിയതാ.
എന്തേ?
അതല്ല.
പിന്നെ ഏതാ?
ചുമ്മാ ഞാൻ കൺമഷി വെച്ച് കുത്തിയതാ.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അതൊക്കെ നിങ്ങൾക്ക്, എനിക്കതങ്ങനെയല്ല.
നയൻതാര ഇൻസ്പയർ ചെയ്ത് ചെയ്തതാ ഞാൻ.
ഇതൊക്കെ എന്ത്?
കളിയാക്കിയതല്ല, പക്ഷെ ലോകത്ത് ഇങ്ങനെയുള്ള പണി മൊത്തം നിനക്കാണല്ലോ കിട്ടുന്നത്. എനിക്ക് ഇച്ചിരി പറ്റില്ല.
ജാസിന്റെ ഒരു റീക്രിയേഷൻ വീഡിയോ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
Thank you.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
എല്ലാവരും കണ്ടോടാ.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ആണ്.
മൂന്നെണ്ണം.
സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നോണ പറയുന്നില്ല.
അത് പോട്ടടാ രാമു. അല്ല പിന്നെ.
സീരിയസ്ലി, നിങ്ങൾ ഞാൻ വെറുതെ പറയാം, ഫേക്ക് അല്ല അത്. സാരി എടുത്ത് വന്നിട്ട് അത് മറച്ചു വെക്കാൻ വേണ്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വയറ് കാണത്തില്ലേ?
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യ്. അല്ല, നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യ്, നിങ്ങൾക്ക് കാണാം.
ആണോ? എങ്കിൽ ഞാൻ ദേ അവിടെ എത്തി.
ഞാൻ സ- ആ, എന്താ ഇപ്പൊ എനിക്ക് അഞ്ച്.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്. ഓടാ.